ഇച്ചിരി നട്ടലുള്ളൊരു വ്യക്തിയാണ്, നട്ടലുള്ള വ്യക്തി.
പാലിച്ചു.
കാരണം അത് പറയാൻ പലരും ഇങ്ങനെ പറഞ്ഞിട്ടും പിന്നീട് വിളിക്കുക പോലും ഉണ്ടായിട്ടില്ല. പക്ഷേ അദ്ദേഹം ആ പറഞ്ഞ വാക്ക് പാലിക്കുകയും, ഇപ്പോൾ സെറ്റിൽ ഒരാൾ പുള്ളിയേക്കാൾ നല്ലൊരു ഡ്രസ്സ്, ഒരു ഷർട്ട് ഇട്ടുകൊണ്ട് വരികയാണെങ്കിൽ അത് ഊരിപ്പിക്കും പുള്ളി.
ഉം. ഉം.
ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് അവിടെ ഇട്ടില്ലെങ്കിൽ, ഒരു ഇടി കൊടുത്തിട്ട് നടന്നു വരുമ്പോൾ ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ടില്ലെങ്കിൽ പോയി, ആ പഞ്ച് പോയി.
പക്ഷെ നമുക്ക്
ഒരു 3 മണിയായപ്പോൾ പുള്ളിയെ ഒരു കാട്ടിൻ്റെ നടുക്കുള്ള റോഡിൽ ഇറക്കി വിട്ട്, ഇറങ്ങുന്ന പറഞ്ഞിട്ട് ഇറക്കി വിട്ട് ചാറെടുത്ത് ജനം പിന്നെ അതിനെ മടുത്തു തുടങ്ങുമ്പോഴാണ് അത് പൊതുവേ അങ്ങനെയാണ് അതിൻ്റെ ഒരു സിസ്റ്റം.
ആ.
പക്ഷേ ഞാൻ ആ പീക്ക് ടൈമിൽ തന്നെ ഏറ്റവും റേറ്റിംഗ് ഉള്ള സമയം ഇത്രയും ഞാൻ ആരാധിച്ചിരുന്ന പലരും എത്രമാത്രം വൃത്തികെട്ടവന്മാരാണെന്ന് പിന്നീടാണ് മനസ്സിലായത്.
ഉം. ഉം.
കുറേ കണ്ടൻറ്റ് എൻ്റെ കയ്യിൽ സംഭവമുണ്ട്, അത് എനിക്ക് ജനങ്ങളിലേക്ക് എത്തിക്കണം.
ഓക്കെ.
ബിഗ് ബോസ് എന്ന പ്ലാറ്റ്ഫോമിൽ വേണ്ടത് ലാലേട്ടനെ പോലെ ഉള്ള ഒരു ആങ്കറെ അല്ല ആക്ച്വലി.
ഉഹും. ഉം.
അത് ഇനി നല്ലൊരാളെ കൊണ്ട് വെക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, എന്നാൽ ആ ഷോ അയാളെ വെച്ചിട്ട് സീനോ ഷോട്ടോ എടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അടുത്ത ദിവസത്തേക്ക് മാറ്റിയ എന്നാൽ അന്നത്തെ ദിവസത്തിൻ്റെ വേതനം, അന്നത്തെ ശമ്പളം അയാൾക്കില്ല.
അത്
3 വയസ്സുള്ള കൊച്ചിനെ പീഡിപ്പിക്കുന്നത് കണ്ടുകൊണ്ടിരുന്ന എൻജോയ് ചെയ്തുകൊണ്ടിരുന്നതാണോ ഇങ്ങനെ?
അങ്ങനൊക്കെ ചോദിച്ച് എന്ത് മറുപടി പറയും?
ഇതൊക്കെയാണ് ഈ എസ്കേപ്പിംഗ് ആണ്, ഈ ഭയമാണ് ദൈവവിശ്വാസത്തെ വളർത്തുന്നത്. പ്രണയത്തെക്കുറിച്ചുള്ളൊരു ആ ബ്യൂട്ടിഫുൾ ഒരു പ്രണയത്തെ വരച്ച് കാണിക്കാനുള്ളൊരു സാധനമാണ് ആ സ്ക്രിപ്റ്റാണ് എഴുതിക്കൊണ്ടിരിക്കുന്നത്. ഇതുവരെയ്ക്കും കാണാത്ത തരത്തിലുള്ള റിയൽ പ്രണയം.
ഉം.
ഷുഗർ ഡാഡി മീൻസ് നമ്മൾ ഇൻഡസ്ട്രിയിൽ തന്നെ ഉള്ള ഒരാളാണ്. എനിക്ക് അത്രമേൽ അടുത്തറിയാവുന്ന ഒരു ലേഡിക്ക് പറ്റിയ അനുഭവം ആയതുകൊണ്ടാണ് ഞാനത് ഇത്രമേൽ പറയുന്നത്.
ഉം.
ഇവിടെയുള്ള ഈ സ്ത്രീ, ഈ പെൺകുട്ടികളെ ഫ്രണ്ട്സിന് അവിടെ കൊണ്ടുപോയി ഷോ മേടിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് കൊണ്ടുപോയിട്ട് വേറെ പരിപാടിക്ക് നിർബന്ധിക്കും.
ഈ ഹേമ ഉം.
എന്നിട്ട് ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ വേറെ പരിപാടിക്ക് നിർബന്ധിച്ചിട്ട് അതിൽ നിന്നൊരു കമ്മീഷൻ അടിക്കും. ഇത് തന്നെയാണ് അവളുടെ ജോലി.
ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടോ ഫിറോസ്?
3 വയസ്സ് പ്രായമുള്ള ഒരു കുഞ്ഞിനെ മൃഗീയമായി ബലാത്സംഗം ചെയ്യുമ്പോൾ അത് കണ്ടുകൊണ്ട്, എല്ലാം കാണുന്നവൻ ദൈവം എന്നല്ലേ പറയുന്നത്, അത് കണ്ടുകൊണ്ടിരുന്ന ദൈവം അതിനൊരു മറുപടി കൊടുക്കാൻ പറ്റുകയോ ആ ഇൻസിഡൻറ്റിനെ ഇല്ലാതാക്കാൻ പറ്റുകയോ ചെയ്യാത്തൊരു ദൈവം.
ഉം. ഉം.
ആ ദൈവത്തിന് എന്തിനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്? ക്രൂരനായൊരു ദൈവത്തെ എനിക്കിഷ്ടമല്ല. എന്നും അമ്പലനടയിൽ അല്ലെങ്കിൽ പള്ളിയുടെ മുറ്റത്ത് ഭിക്ഷയാചിച്ച് അവിടുത്തെ അന്നവും കഴിച്ച് അവിടെ കിടന്നുറങ്ങുന്ന ആ വ്യക്തികൾക്ക് കൊടുക്കാത്ത എന്ത് സൗഭാഗ്യമാണ് വല്ലപ്പോഴും കാറിലും ഒക്കെ വന്ന് നല്ല പാട്ട് ഒരുങ്ങി വന്നിട്ട് ഇതിൽ വഞ്ചിയിൽ പൈസയും ഇട്ട് പോയി വല്ലപ്പോഴും വന്ന് പ്രാർത്ഥിച്ചിട്ട് പോകുന്നവർക്ക് കിട്ടുന്ന സൗഭാഗ്യം.
ഉം. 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 ഉം.
ഇവർക്ക് കൊടുക്കാത്ത എന്ത് സൗഭാഗ്യമാണ് അവർക്ക് കൊടുക്കാൻ പോകുന്ന ദൈവം. അപ്പോൾ ആ ഒരു കോൺസെപ്റ്റൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ ആ ദൈവത്തെ എനിക്കിഷ്ടപ്പെടാൻ പറ്റുന്നില്ല. ദൈവത്തിൽ വിശ്വാസിയാണോ?
ആ, വിശ്വാസമുണ്ട്.
ആണ്. അപ്പം ഈ നിങ്ങളുടെ വിശ്വാസമുള്ള ദൈവം എല്ലാം കാണുന്നവനാണോ?
നമ്മൾ അങ്ങനെ ഒരു വിശ്വാസത്തിലൂടെയാണല്ലോ.
ഞാൻ ചോദിച്ചത് നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവമാണല്ലോ, ഞങ്ങൾ പോന്നേ ഇരിക്കുന്നതെന്നല്ല ചോദിച്ചത്.
ഉം. അതെ. ഉം.
ആ ദൈവം എല്ലാം കാണുന്നവനാണോ?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ലാന്ന് നമുക്ക് പറയാം.
അത് നിങ്ങൾ ഇല്ലേ?
പക്ഷെ എന്നാലും നമ്മൾ ആ ഒരു
എല്ലാം കാണുന്നവനല്ലേ ദൈവം? പിന്നെ ആ ദൈവത്തിന് എന്തിനാണ് നിങ്ങൾക്ക്, ഒന്നും കാണാത്ത ദൈവത്തിന് എന്തിനാണ് നിങ്ങൾക്ക്?
അങ്ങനെയല്ല, നമുക്കൊരു വിശ്വാസം ഉണ്ടല്ലോ, ദൈവം എന്ന് പറഞ്ഞ ഒരു വിശ്വാസം ഉണ്ടല്ലോ, കാണുന്നതല്ല.
ഞാൻ ചോദിച്ചതിന് ഇത്രയേ ഉള്ളൂ.
ഉം.
നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തെ വിശ്വസിച്ചോ?
ഓക്കെ.
ആ ദൈവം എല്ലാം കാണുന്നവനാണോ?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ദൈവവിശ്വാസിയാണ്, അതുകൊണ്ട് എനിക്ക് ഫിറോസ്ക ചോദിക്കണ ഉത്തരം കത്തുന്നില്ല.
അത് ഓക്കെ. അല്ല, നിങ്ങൾ ദൈവവിശ്വാസിയാണ്, കറക്റ്റല്ലേ?
അതെ.
ക്ലിയർ അല്ലേ?
ഉം, ഉം.
ആ നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവം ഈ പ്രപഞ്ചം സൃഷ്ടിച്ച ആളല്ലേ?
അതെ.
അപ്പോൾ എല്ലാം കാണുന്നവനല്ലേ?
ആ, ആണ്.
എല്ലാം അറിയുന്നവനല്ലേ? അപ്പം ഇത് ഈ 3 വയസ്സുള്ള കൊച്ചിനെ പീഡിപ്പിക്കുന്നത് കണ്ടുകൊണ്ടിരുന്ന എൻജോയ് ചെയ്തുകൊണ്ടിരുന്നതാണോ?
അങ്ങനൊക്കെ ചോദിച്ച് എന്ത് മറുപടി പറയും?
ഇങ്ങനെ ഇതൊക്കെയാണ് ഈ എസ്കേപ്പിംഗ് ആണ്, ഈ ഭയമാണ് ദൈവവിശ്വാസത്തെ വളർത്തുന്നത്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന ദൈവത്തെ വളർത്തുന്നത്. മനസ്സിലായി? ഞാനിപ്പോഴും പറയുന്നത് ദൈവം ഉണ്ടോ ഇല്ലയോ എന്നുള്ളതിലല്ല. പക്ഷേ ഇങ്ങനെയുള്ളൊരു ക്രൂര ദൈവത്തെ ഞാൻ എന്തിനാണ് ആരാധിക്കുന്നത്? എൻ്റെ പേരൻസ്, എൻ്റെ മാതാപിതാക്കൾ എനിക്ക് നന്മ വരാനല്ലേ ആഗ്രഹിക്കുന്നത്, എന്നെ സ്നേഹിക്കല്ലേ അവർ?
ഉം,
എന്നെ സൃഷ്ടിച്ചവരവരാണ്.
ഉം,
എന്നെ സൃഷ്ടിച്ച എൻ്റെ മാതാവ്, എൻ്റെ പിതാവ്, അവർ ഞാൻ നശിച്ചു പോകാനും ഞാൻ കിടന്ന് വേദനിക്കുന്ന കാണുമ്പോൾ അത് കണ്ട് എൻജോയ് ചെയ്യാനാണോ?
ഉം,
ഒരു എന്തെങ്കിലും ആക്സിഡൻ്റ് വന്ന് പിടിച്ചു മാറ്റും, എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ അതിൽ നിന്ന് പിടിച്ചു മാറ്റുകയും എന്നെ സേവ് ചെയ്യുകയും ചെയ്യുന്നതല്ലേ? അപ്പോൾ എല്ലാം കാണുന്നവനും എല്ലാത്തിനും കഴിവുള്ള ഒരാൾ ഇതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണോ?
ഉം.
കണ്ടുകൊണ്ടിരുന്നിട്ട് മിണ്ടാതിരിക്കുന്നതാണോ ദൈവം? എനിക്കതാണ്, അവിടെയാണ് എൻ്റെ
ഇപ്പോൾ നമ്മൾ ലെന ചേച്ചിയുടെ ഒരു സംഭവം, ഒരു കോൺട്രവേഴ്സി വന്നിട്ടുണ്ടായിരുന്നല്ലോ, ഒരു ബുക്ക്, ഇത് ദൈവത്തിൻ്റെ ഒരു സംഭവമായിട്ട്, ഒരു സ്പിരിച്വലായിട്ട്, അതിനെക്കുറിച്ച് എന്താ അഭിപ്രായം?
ദൈവത്തിൻ്റേത് മാത്രമല്ല, അവർ കുറച്ച് സൈക്കോളജിക്കൽ രീതിയിലാണ് അതിൻ്റെ കാഴ്ചപ്പാട്.
അതെ. ഉം,
വളരെ അവർ ഏറ്റവും കൂടുതൽ അവരെ കളിയാക്കിക്കൊണ്ട് ട്രോൾ ചെയ്തുകൊണ്ടാണ് അവരുടെ സ്റ്റേറ്റ്മെൻറ്റ്സൊക്കെ വന്നത്. പക്ഷേ നിങ്ങൾ അവർ പറയുന്ന ഓരോ വാക്കും വളരെ കണ്ടൻറ്റഡായിട്ടാണ് അവർ ഓരോ കാര്യങ്ങളും പറയുന്നത്.
ഉം. അതെ അതെ. ഉം,
അവരുടെ ആ വീക്ഷണം വളരെ ഗ്രേറ്റായിട്ടുള്ളതാണ്.
ഉം,
അത് അവരെന്നൊരു വ്യക്തി പറഞ്ഞുകൊണ്ടാണോ ഇനിയിപ്പോൾ ഇങ്ങനെ കളിയാക്കിക്കൊണ്ടുവരുന്നത്? അത് വേറൊരാൾ, ഒരു ഭുജി കണക്കുള്ള ഒരാൾ പറഞ്ഞാൽ ഒരു പക്ഷേ അംഗീകരിക്കുമായിരിക്കും.
ഉം,
എത്ര മനോഹരമായിട്ടാണ് അവർ ഓരോ സ്റ്റേറ്റ്മെൻറ്റും പറയുന്നത് അവരുടെ ഇൻ്റർവ്യൂവിൽ.
ഉം,
അതിന് പക്ഷേ കളിയാക്കി വേറെ തലത്തിലെടുക്കുന്നത് അത് ഓരോരുത്തരുടെ കാഴ്ചപ്പാടിൻ്റെ കുഴപ്പമാണത്.
ഉം.
അവരോട് 100% ഞാൻ യോജിക്കുന്നുണ്ട് അവരുടെ സ്റ്റേറ്റ്മെൻറ്റിനോട്.
ഇപ്പം ഞാനിപ്പോൾ ഒരു ബാഡ് എക്സ്പീരിയൻസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് പറയാൻ പറ്റുന്ന ഒരു കാര്യം എന്തായിരിക്കും? ഒരു ഇൻസിഡൻറ്റ് എന്തായിരിക്കും?
ഒരു ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ ഗുഡും ബാഡും എന്ന് പറയുന്നത് അത് ഓരോരുത്തരുടെ കാഴ്ചപ്പാടിനെ ബേസ് ചെയ്തിരിക്കും.
ഉം.
മനസ്സിലായോ? എന്നെ സംബന്ധിച്ചിപ്പോൾ അങ്ങനെ ഒരു ഗുഡും ബാഡും തിരിച്ച് മാറ്റി വേർതിരിച്ച് ഒന്നും പറയാൻ എനിക്ക് പറ്റില്ല.
ഇല്ല. ഉം.
അതൊക്കെ എല്ലാത്തിലും അങ്ങനെ സംഭവിക്കാം. നമ്മളിപ്പോൾ ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞൊരു കുഞ്ഞ് ഇറങ്ങി അങ്ങ് ഓടുകയല്ല ചെയ്യുന്നത്. പ്രകൃതി നമുക്ക് പഠിപ്പിച്ചു തരുന്നൊരു കാര്യമുണ്ട്, മനസ്സിലായി?
ഉം. ഉം.
അത് എഴയും, എഴുന്നേറ്റ് നടക്കാൻ ശ്രമിക്കുമ്പോൾ വീഴും, അങ്ങനെ ഘട്ടങ്ങളിലൂടെയല്ലേ പോകുന്നത്. അതെല്ലാത്തിലും ഉണ്ട്.
ഉം.
ഇപ്പം ഞാൻ നിൽക്കുന്ന ഈ ഫീൽഡ് കലാഫീൽഡെന്ന് ആയിക്കോട്ടെ, അതിനകത്തും ഇതെല്ലാം ഉണ്ട്. എല്ലാം ഓടിച്ചെന്ന് ഒറ്റയടിക്ക് അങ്ങോട്ട് കയറി ചെന്നില്ല ഓടുന്നതാണ്.
ഉം.
ഇപ്പം ജനിക്കുന്ന കുഞ്ഞങ്ങ് ഓടുകയല്ലല്ലോ ചെയ്യുന്നത്. എല്ലാ ഘട്ടങ്ങളും കഴിഞ്ഞല്ലേ ലാസ്റ്റ് ഓട്ടത്തിലേക്ക് പോകുന്നത്.
ഉം.
അത് എല്ലായിടത്തും ഉണ്ട്.
അതെ.
നമ്മളല്ല എനിക്ക് അങ്ങനെ ഉണ്ട് ഇങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, മനസ്സിലായേ?
ആ.
അതുകൊണ്ട് എനിക്ക് ബാഡും ഗുഡും ഒന്നും തിരിച്ച് പറയാൻ പറ്റത്തില്ല. എല്ലാം സമ്മിശ്രമായിട്ട് പോകുമ്പോഴാണല്ലോ അതിൻ്റെ സുഖം.
ഒരു ഇൻസ്പയറേഷൻ തോന്നിയിട്ടുള്ള ഒരു പേഴ്സൺ ആരാണ്?
ഇൻസ്പയറായിട്ട് തോന്നിയിട്ടുള്ളത് ചിലപ്പോൾ എന്നോട് തന്നെ എനിക്ക് തോന്നാറുണ്ട്.
അങ്ങനെയല്ല, നമ്മളിപ്പോ എന്തെങ്കിലും അല്ല,
അങ്ങനെ അല്ലയോ? എന്താ എനിക്ക് എന്നോട് അതാണ് അങ്ങനെ പറഞ്ഞത്. എനിക്ക് എന്നോട് ഇൻസ്പയർ തോന്നിക്കൂടെ? ഞാൻ തന്നെ പലപ്പോഴും എന്നോട് ഇൻസ്പയർ തോന്നാറുണ്ട്.
അങ്ങനെയല്ലല്ലോ, അതൊക്കെ. പക്ഷെ എന്നാലും നമ്മൾ ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ ഭയങ്കരമായിട്ട് ഡിപ്രഷനിലൊക്കെ പോകുന്ന ഒരു സമയത്ത് നമ്മൾ ചില ആള് അങ്ങനെയല്ല, ചിലപ്പം എല്ലാവരുടെ കാര്യം ഞാൻ ഇപ്പോൾ ഫിറോസ്കാടല്ല, പൊതുവേ ഞാൻ ഒരു കാര്യം പറയുന്നത്.
ആര് ഡിപ്രഷനിൽ പോയെന്നായി പറയുന്നത്?
അപ്പോൾ നമുക്കിപ്പോൾ ചില ആളുകളുടെ ആ ഒരു ലൈഫ് സ്റ്റോറിയൊക്കെ എടുത്ത് നോക്കുമ്പോൾ അല്ലെങ്കിൽ അവരുടെ ആ ഒരു സക്സസ്ഫുൾ ജേണിയൊക്കെ കാണുമ്പോൾ നമുക്കത് ഓട്ടോമാറ്റിക്കായി ഒരു പോസിറ്റീവ് എനർജി വരും.
ഈ സക്സസ് എന്ന് ഉദ്ദേശിക്കുന്നത് എന്തോന്ന് കൂടെ പറഞ്ഞു തരണം അന്നേരം.
അങ്ങനെയല്ല, അവർ സ്ട്രഗിൾ വന്ന്
അങ്ങനെയല്ലെന്നല്ല സക്സസ്. നിങ്ങൾ ചോദ്യം ചോദിക്കുമ്പോൾ എനിക്ക് എൻ്റെ കുറിച്ച് പറയണ്ട, ഞാൻ ചോദ്യം ചോദിക്കുമ്പോൾ എനിക്ക് മനസ്സിലാവണ്ടേ സക്സസ് എന്താണ്, അത് പറ.
അല്ല, ഫിറോസ്ക ഭയങ്കര സക്സസ്ഫുൾ ആണ്, സമ്മതിച്ചു.
അല്ല, എന്താണ് സക്സസ് എനിക്കറിയാം, അതുകൊണ്ടാണ് എന്താണ് സക്സസ് എന്ന് ഉദ്ദേശിക്കുന്നത്.
ഞാനതെല്ലാം അതായത് അവര് അത്രയും കഷ്ടപ്പെട്ട് വന്ന് അവരുടെ ആ ഒരു ഡ്രീം അവർ അച്ചീവ് ചെയ്ത് നിൽക്കുമ്പോഴാണ് അവരൊരു സക്സസ്ഫുൾ പേഴ്സൺ ആവണത് അല്ലേ?
അതാണോ സക്സസ്ഫുള്ള് ഡ്രീം?
അപ്പോൾ
ഒരാളുടെ ഡ്രീം എന്ന് പറഞ്ഞാൽ സിനിമയിൽ അഭിനയിക്കണം എന്നുള്ള ആണ് ഡ്രീം. ഇപ്പോൾ എത്ര സിനിമയിൽ അഭിനയിക്കണമ്പോൾ അവരുടെ ഡ്രീം കഴിയും?
ആ അതില്ല.
ഒരാളുടെ ഡ്രീം എങ്ങനെയാണ് അയാളുടെ ലാസ്റ്റ് സക്സസ് എന്ന് മനസ്സിലാക്കുന്നത് എങ്ങനെയാണ്? ഇപ്പം ഞാനൊരു സിനിമയിൽ അഭിനയിച്ചു, സിനിമയിൽ അഭിനയിക്കണമെന്ന് എൻ്റെ ആഗ്രഹം, ഞാൻ 2-3 സിനിമയിൽ അഭിനയിച്ചു,
ഉം, ഉം, ഉം.
അപ്പോൾ ഞാൻ സക്സസ് ആണെന്ന് പറയാൻ പറ്റുമോ?
ഇല്ല.
മറ്റുള്ളവരെ ദ്രോഹിക്കരുത്, എന്നെ കാരണം വേറൊരാൾ കരയാൻ പാടില്ല, മനസ്സിലായി?
ഉം, ഉം. അതാണ് ഫിറോസ്കാടെ ഒരു ഗോൾ.
വേറൊരാളെ പിന്നെ എന്താണ് ഒരിക്കലും ഞാൻ കാരണം ഒരാളും വേദനിച്ച് നടക്കുകയോ ഒരാൾക്ക് എന്നെ കാരണം ഒരു ബുദ്ധിമുട്ടുണ്ടാവുകയോ ചെയ്യാൻ പാടില്ല.
ഉം,
വേറൊരാളുടെ അസാന്നിധ്യത്തിൽ അയാളെക്കുറിച്ച് പരദൂഷണം പറയാൻ പാടില്ല. ഇതൊക്കെ എന്നെ സംബന്ധിച്ച് ഏറ്റവും വലിയ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ മറ്റൊരാളെക്കുറിച്ച് അയാളുടെ അസാന്നിധ്യത്തിൽ പറയുന്ന പരദൂഷണം.
ഉം.
എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഞാൻ റിമാർക്ക് കാണുന്നൊരു സാധനമാണ് പരദൂഷണം. മനസ്സിലായോ? ഒരു കൊല ചെയ്താൽ പോലും നമുക്കൊരാളെ വേണമെങ്കിൽ വെറുതെ വിടാം, അത് ചില സാഹചര്യങ്ങൾ പെട്ടുപോകുന്നതാണ്. പക്ഷേ പരദൂഷണം പറയുന്നതൊക്കെയാണ് എന്നെ സംബന്ധിച്ച് കുറേ ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്.
ഉം, ഉം,
ഒരാളുടെ സാന്നിധ്യമല്ലാതെ അയാളെക്കുറിച്ച് കുറ്റം പറയുന്ന കുറേ നാറികളുണ്ട്.
ഉം,
അതിനൊക്കെയാണ് ഈ നിയമത്തിലൊക്കെ അതിനകത്ത് പിടിച്ച് ജയിലിൽ പിടിച്ചിടാനുള്ളതൊക്കെ സംഭവങ്ങളുണ്ടാവണം. മനസ്സിലായി?
ഉം.
ഇതൊക്കെയാണ് എന്നെ സംബന്ധിച്ചുള്ള
ചെയ്യും.
ഈ കുറ്റങ്ങൾ, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളെന്ന് പറയുന്നത് ഇതൊക്കെയാണ്.
ഉം.
അപ്പോൾ മറ്റൊരാളെക്കുറിച്ച് പരദൂഷണം പറയാതെ, മറ്റൊരാളെ വേദനിപ്പിക്കാതെ, എന്നെ കാരണം അയാൾക്കൊരു സന്തോഷിക്കാനുള്ള അല്ലെങ്കിൽ ചിരിക്കാനുള്ള വക ഉണ്ടാക്കുക, ഇതൊക്കെയാണ് എന്നെ സംബന്ധിച്ചുള്ള ഒരു നല്ല ജീവിതം എന്ന് പറയുന്നത്.
ജീവിതം. ഓക്കെ, ഇപ്പോൾ സിനിമ അഭിനയം എന്നുള്ളൊരു മോഹം കൊണ്ടാണല്ലോ ഈ ഇൻഡസ്ട്രിയിലേക്ക് വന്നത്. അപ്പോൾ ആക്ടിങ് മാത്രമാണോ നോക്കുന്നത്?
അങ്ങനെ ഒന്ന് പ്രത്യേകിച്ച് ഡാൻസ് വേണമെങ്കിൽ ഡാൻസ് ചെയ്യാം, ആങ്കർ ചെയ്യണമെങ്കിൽ ആങ്കർ ചെയ്യാം, ഇതൊക്കെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
ഉം. ഉം.
പിന്നെ അഭിനയിക്കണമെങ്കിൽ അഭിനയിക്കാം.
ഉം.
ഇതെല്ലാം ഞാൻ ചെയ്ത ഇതിൽ നിന്നൊക്കെ എനിക്ക് വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്നൊരു മേഖലയാണ്, മനസ്സിലായോ?
എല്ലാം ചെയ്തിട്ടുണ്ടല്ലോ അപ്പം. ഉം.
പിന്നെ ഈ പറഞ്ഞ കണക്ക് എൻ്റെ ഏറ്റവും വലിയൊരു കുഴപ്പമായിരിക്കാം ഒരു പക്ഷേ, എനിക്കത് പക്ഷേ നല്ല ഇതായിട്ടാണ് തോന്നുന്നത്. പലരും അത് വലിയൊരു കുഴപ്പമെന്ന് പറയുന്നുണ്ട്. അതായത് ആരടുത്തും വിളിച്ച് ചാൻസ് ചോദിക്കുന്നൊരു പ്രകൃതക്കാരനല്ല ഞാൻ, മനസ്സിലായോ?
ഉം. ഓക്കെ.
അതെനിക്കെന്തോ അതൊരു ചിലപ്പോൾ എൻ്റെ ഏറ്റവും വലിയൊരു കുറവ് തന്നെ ആയിരിക്കാം. പക്ഷേ എനിക്കെന്തോ അതൊരു 2-3 പ്രാവശ്യം ഞാൻ ചോദിച്ചില്ലെന്നല്ല, 2-3 പ്രാവശ്യം ഞാൻ ചോദിച്ചു. അപ്പോൾ അവരുടെയൊക്കെ പെരുമാറ്റം നമ്മൾ മറ്റേ യാചകന്മാർ വീട്ടിൽ വരുന്ന കണക്കുള്ള പെരുമാറ്റമായിട്ട് പിന്നെ എനിക്ക് തന്നെ ഒരു ഉളുപ്പ് തോന്നി.
ഡയറക്ഷൻ ആ ഒരു മേഖലയിലേക്ക് പോവാനുള്ള തയ്യാറെടുപ്പിലാണ്.
അങ്ങനെ തയ്യാറെടുപ്പിനെ കുറിച്ചല്ല, പക്ഷേ ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്ന വളരെ എന്താണ്, ഞാൻ വളരെ മനോഹരം എന്ന് പറഞ്ഞാൽ ഞാൻ അത്രയും സ്നേഹിച്ച് എഴുതുന്നൊരു സാധനമാണ്.
ഉം.
ഒരു സ്ക്രിപ്റ്റ് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അത് കുറേ നാളുകളായിട്ട് ചില സ്ക്രിപ്റ്റുകളെന്ന് പറയുന്നത് നമുക്ക് ഇന്ന കാലത്ത് ചില കാലയളവിലെ ചില സാധനങ്ങൾ, ഇതങ്ങനെയല്ല.
ഓക്കെ.
ഇത് ഏത് കാലത്ത് കൊണ്ടുവന്ന് പേസ്റ്റ് ചെയ്താലും ഏത് സമയത്ത് കൊണ്ടുവന്ന് കൊടുത്താലും നമുക്ക് വിജയിക്കാവുന്ന അല്ലെങ്കിൽ ആൾക്കാർ സ്വീകരിക്കാൻ പറ്റുന്നൊരു സാധനമാണ്.
ഉം. ഉം. ഉം.
വളരെ ഒരു പ്രണയത്തെക്കുറിച്ചുള്ളൊരു ബ്യൂട്ടിഫുൾ ഒരു പ്രണയത്തെ വരച്ച് കാണിക്കാനുള്ളൊരു സാധനമാണ് ആ സ്ക്രിപ്റ്റാണ് എഴുതിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
ഇതുവരെയ്ക്കും കാണാത്ത തരത്തിലുള്ള റിയൽ പ്രണയം, ഒരു റിയൽ പ്രണയവും അതിലുള്ള ട്വിസ്റ്റുകളും അതിനെ വളരെ മനോഹരമാണ് നല്ല സോങ്സൊക്കെ വെച്ചിട്ട് മനോഹരമായി ചെയ്യുന്ന ഒരു സിനിമയുടെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. ഓ.
അത് ഒബ്വിയസ്ലി അതിൻ്റെ ഓരോ ഷോട്ടുകളും എൻ്റെ മനസ്സിൽ ഉണ്ട്. അപ്പോൾ അത് എനിക്ക് ഞാൻ തന്നെ അത് ഡയറക്റ്റ് ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹമാണ്.
അത് നമുക്ക് ഏത് ഏത് സമയത്ത് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റും?
അത് അത് അല്ല, അത് പറയാൻ പറ്റില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഈ പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞൊരു ഘടകമുണ്ട്. ഞാൻ ഈ കാല് പിടിക്കാത്ത ഒരാളായതുകൊണ്ട് തന്നെ അതെങ്ങനെ വന്ന് വീഴുമെന്ന് എനിക്കറിയില്ല.
ആ.
പക്ഷേ അതൊരിക്കലും ഞാൻ ചെയ്തിരിക്കും.
ഉം.
കാരണം അത് വൺസ് ആ സ്റ്റോറി കേട്ടാൽ തന്നെ ഇഷ്ടപ്പെടുന്ന ഒരു സാധനമാണ്.
ഉം.
അത്രമേൽ ആ സ്ക്രിപ്റ്റിന് ഞാൻ വർഷങ്ങളോളം എടുത്ത് അത് എഴുതി, ഇപ്പോഴും അത് തീർന്നിട്ടില്ല.
ഉം.
പക്ഷേ അത്രയും എനിക്കതിൽ വിശ്വാസമുണ്ട്.
ഉം.
കാരണം നമ്മൾ ഈ മേഖലയിൽ നിൽക്കുന്നത് എത്രയോ സിനിമകൾ നമ്മൾ കാണുന്നതാണ്.
ഉം.
അപ്പം നമുക്കറിയാം ആ സാധനത്തിന് എന്ത് വാല്യൂ ഉണ്ടാവും എന്നുള്ളത്.
ഉം.
അപ്പോൾ അതെൻ്റെ ഒരു അത് ഞാൻ ചെയ്യണം എന്നൊരു ആഗ്രഹമുണ്ട്.
ഓക്കെ. ആഗ്രഹം.
അത് ചെയ്യുമായിരിക്കാം.
ഒരു ഫേവറേറ്റ് ഡയറക്ടർ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരെ പേര് പറയും?
കിം കിഡൂക്ക് എന്ന് പറഞ്ഞ ഡയറക്ടറുണ്ട്. സീരിയസ്ലി കിം കിഡൂക്കിനെ ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
മജീദി മജീദ് ഇഷ്ടമാണ്. ഇവരൊക്കെ പുറത്തുള്ള ഡയറക്ടേഴ്സാണ്.
ആ.
പിന്നെ തമിഴിലെടുക്കുകയാണെങ്കിൽ ഈ ഇന്ത്യൻ 2 ഒഴികെ ചെയ്തത് അത്രയും എനിക്കിഷ്ടപ്പെട്ടതാണ് ശങ്കർ ഡയറക്ടറുടെ.
ഉം.
ഇന്ത്യൻ 2 എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഉം.
ബാക്കിയൊക്കെ ഡയറക്റ്റ് ചെയ്ത ശങ്കർ നല്ല ഡയറക്ടറാണ്.
ഉം.
ഒരുപാട് പേരുണ്ട് മലയാളത്തിൽ തന്നെ, ധാരാളം പേരുണ്ട്.
ഒരു മൂവി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ക്യാരക്ടറാണോ നോക്കുക അല്ലെങ്കിൽ സ്ക്രിപ്റ്റ് ആണോ നോക്കുക?
മനസ്സിലായി? ഞാനോ ഇപ്പം ഞാൻ ഒന്നും നോക്കത്തില്ല, വിളിച്ചാൽ അപ്പോഴേ അഭിനയിക്കും. കാരണം അതിനുള്ള ഒരു ഇതിലൊന്നും ആയില്ലല്ലോ. പിന്നീട് വലിയ ഉയരങ്ങളിലൊക്കെ എത്തുമ്പോൾ പറഞ്ഞാണെങ്കിൽ നമുക്ക് സ്ക്രിപ്റ്റൊക്കെ നോക്കിയിട്ട് ചെയ്യാം.
ഉം.
ഒരു സിനിമയുടെ നട്ടെല്ലെന്ന് പറയുന്നത് സ്ക്രിപ്റ്റ് തന്നെയാണ്.
ചെയ്യാം. ഇപ്പോൾ അതുപോലെ തന്നെ ആ ഒരു ഇൻ്റർവ്യൂവിൽ തന്നെ വേറൊരു സംഭവം ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. ഒരു ഷുഗർ ഡാഡി എന്നുള്ളൊരു സംഭവത്തെ കുറിച്ച് പറയുകയുണ്ടായി. അപ്പോൾ ആരാണ് ഈ ഷുഗർ ഡാഡി?
ഷുഗർ ഡാഡി എന്ന് പറഞ്ഞാൽ മധുരം ഒരുപാട് കഴിക്കുന്ന ആളാണ് ഷുഗർ ഡാഡി.
അതറിഞ്ഞിട്ടാണല്ലോ ഫിറോസ് ഖാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക.
അപ്പോൾ ഷുഗർ ഡാഡി ശരിയാ, ഞാൻ ഇൻ്റർവ്യൂവിൽ പറയും, കുറേ പേരുടെ അടുത്ത് ചോദിക്കുകയും ചെയ്തു.
ഉം.
ഞാൻ ഷുഗർ ഡാഡി മീൻസ് നമ്മൾ ഇൻഡസ്ട്രിയിൽ തന്നെ ഉള്ള ഒരാളാണ്. എനിക്ക് അറിയാവുന്നതും നമുക്കെല്ലാം അറിയാവുന്നതും പുറത്തു പോയി ഒരു വലിയ അവാർഡ് കരസ്ഥമാക്കി ഇവിടെ വന്നതുമായ ഒരാൾ.
ഉം, ഉം. ഉം.
അയാൾ ആക്ടറോ ഡയറക്ടറോ ഒന്നുമല്ല, പക്ഷേ സിനിമാ മേഖലയുമായി മറ്റ് ടെക്നിക്കൽ ഫീൽഡിൽ നിൽക്കുന്ന ഒരു കള്ളനായ ഒരു ഷുഗർ ഡാഡിയാണ്. പുള്ളിയുടെ പരിപാടി എന്ന് പറയുന്നത് ആർക്കും അറിയില്ല. പുള്ളി ഏറ്റവും വലിയ കള്ളനാണ്, മനസ്സിലായോ?
ശ്ശോ.
അത് അല്ല, പേര് എനിക്ക് പറയാൻ പേടിയുണ്ടോ അല്ലെങ്കിൽ പറഞ്ഞാൽ എനിക്കെന്ത് സംഭവിക്കുന്നുള്ളതല്ല അവിടെ വിഷയം.
പേരെന്താ പറയാത്തെ? ഉം.
ആ വ്യക്തിയുടെ ഫാമിലിയുണ്ട്.
ഉം.
അപ്പോൾ ഇവരെയൊക്കെ ബാധിക്കും. ഇപ്പം ഞാൻ പറഞ്ഞു, ഞാനായിട്ടത് പറയുന്നില്ല, അതുകൊണ്ടാണ് ഞാനായിട്ടത് പറയാത്തത്. പക്ഷേ ഇങ്ങനെ പറയുമ്പോൾ ഇതിൽ ഇരകളായ പലർക്കും അത് അയാളാണെന്നുള്ളത് മനസ്സിലാവുകയും ചെയ്യും.
ഉം.
ഉപ്പ് തന്നെ വെള്ളം കുടിക്കും, നാളൊരു സമയത്ത് അയാൾ വെള്ളം കുടിക്കും. പക്ഷേ അത് എന്നെ കാരണം ആ കുടുംബത്തിൻ്റെ ശാപം ഞാനെന്തിനാണ് ഏറ്റുവാങ്ങുന്നത്?
ഉം.
അതുകൊണ്ടാണ് എന്തായാലും അയാൾ പുറത്ത് വരും ഇന്നല്ലെങ്കിൽ നാളെ. പക്ഷേ കുറേ നാൾ അയാൾ അങ്ങനെ പോകും. കാരണം ഒരാൾക്കും ഒരു സംശയവും ഒരു അലിഗേഷനിലും ഇതുവരയ്ക്കും വരാത്ത ഒരാളാണ്.
തെളിവില്ലാതെ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
എനിക്ക് തെളിവുണ്ട്.
ഓക്കെ.
ഞാനിത് പറയണമെങ്കിൽ ഇതിപ്പോൾ അയാൾക്ക് കേൾക്കാൻ മനസ്സിലാവും അയാളെക്കുറിച്ചാണ് പറയുന്നത്. എൻ്റെ കയ്യിൽ തെളിവുണ്ടായതുകൊണ്ടാണല്ലോ ഞാനിത് പറയുന്നത്.
അതെ.
ഇത്രയും വലിയൊരു കാര്യം ഞാൻ പറയുന്നത് എൻ്റെ കയ്യിൽ അതിനുള്ള പൂർണ്ണമായ തെളിവ് കൊണ്ട് അയാളങ്ങനെ ഒരു കാര്യം പറഞ്ഞ് അല്ലെങ്കിൽ നാളെ മറ്റൊരു ഇൻ്റർവ്യൂവിലോ അടുത്ത് വന്നാൽ ഞാൻ പിന്നെ കിട്ടി തുറന്ന ആ തെളിവുകൾ ഉൾപ്പെടെ എല്ലാം ഒന്നൊന്നായി നിരക്കും. ഇവിടെ ഏറ്റവും ഇത് ഈ ഇൻഡസ്ട്രി മാത്രമല്ല, പല ഇൻഡസ്ട്രിയിലും പുള്ളി നാറും. കാരണം മലയാളത്തിൽ മാത്രമല്ല പുള്ളി അറിയപ്പെടുന്നത്, മനസ്സിലായി?
ആ ഒരു ഇന്റർവ്യൂവിൽ ഫിറോസ്ഖാൻ ആ ഒരു ഇദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞല്ലോ. അതിനുശേഷം അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും കോളോ അല്ലെങ്കിൽ മെസ്സേജോ ഒന്നും വന്നിട്ടില്ല.
ഒന്നും വന്നിട്ടില്ല. കാരണം കോളൊക്കെ വന്നു കഴിഞ്ഞാൽ എൻ്റെ വായിരിക്കുന്ന കേൾക്കുമെന്നറിയാം, മനസ്സിലായോ?
ഉം.
അപ്പോൾ അങ്ങനൊന്നും അങ്ങനെ വന്നിട്ടില്ല. കാരണം ആ വ്യക്തി ഒരു കുറ്റക്കാരനാണെന്ന് അദ്ദേഹത്തിന് തന്നെ അറിയാം. അദ്ദേഹത്തിൻ്റെ പരിപാടി എന്ന് പറയുന്നത് ഈ പ്രണയം ഭയങ്കരമായിട്ട്, ഞാൻ നേരത്തെ ഒരു ഡയറക്ടറെ കുറിച്ച് അങ്ങനെ പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ പേര് മറ്റേ വരയും ചെയ്തതാണ്.
ഉം.
ഒരു ഡയറക്ടറുടെ പേര് വരികയും പിന്നീട് അത് അയാളെക്കുറിച്ച് പിന്നീട് എങ്ങും നമ്മൾ കണ്ടില്ല, അത് തേഞ്ഞു മാഞ്ഞു പോയി.
ഉം, ഉം.
ഒരു സ്ത്രീ പീഡിപ്പിച്ചെന്നും പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ഇതിലൊക്കെ ഈ ഹേമ കമ്മീഷൻ്റെ സമയത്ത് അതൊക്കെ വന്നിരുന്നതാണ് ആ ഡയറക്ടറെ കുറിച്ച്.
ഉം, ഉം. ആ, ആ, ഓക്കെ.
അപ്പോൾ ഈ പറയുന്ന വ്യക്തി പ്രണയം നടിച്ച് സാമ്പത്തികമൊക്കെ കൊടുത്ത് ആൾക്കാരെ വരുതിയിലാക്കുന്ന ഒരാളാണ്, മനസ്സിലായി?
ഉം. ഉം.
പക്ഷേ അത് ഭയങ്കര സീക്രട്ടാണ് പുള്ളിയുടെ ഓരോ പ്രവർത്തനങ്ങളും, എത്തിക്സിന് വിരുദ്ധമായിട്ട്.
ഉം. സീക്രട്ടാന്ന് പറയുന്നുണ്ട്. പക്ഷേ ഒരുപാട് കാര്യങ്ങൾ ഫിറോസ്കാക്ക് തന്നെ അറിയാലോ.
അതെ, എനിക്കറിയാം.
ആ. അപ്പൊ ഈ വിക്ടിം എന്ന് പറയുന്ന ആളുകൾ എന്തുകൊണ്ട് അത് പുറത്തു പറയാത്തെ?
പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഇപ്പോൾ ഹേമ കമ്മിറ്റിയിൽ വന്ന സംഭവത്തെക്കുറിച്ച് തന്നെ ഞാൻ പറയാം.
കാരണം ഹേമ കമ്മിറ്റി പോലത്തെ കുറെ സംഭവങ്ങളുണ്ടല്ലോ. ഉം.
ഹേമ കമ്മിറ്റിയിൽ വന്ന് എത്ര വിക്ടിംസാണ് പുറത്ത് വന്ന് എന്നെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞ് എത്ര പേരുണ്ട്? ഒന്നോ രണ്ടോ കൂടിപ്പോയ 3 പേരല്ലേ പറഞ്ഞിട്ടുള്ളൂ.
അവസരങ്ങൾ നഷ്ടപ്പെടുന്നു വിചാരിച്ചിട്ടാവാം.
എന്തോ ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ വന്നിട്ട് എന്നെ പീഡിപ്പിച്ചിട്ട് എന്ന് പറയാൻ എല്ലാവർക്കും പറ്റത്തില്ല.
ഉം.
ഒരുപക്ഷെ നിങ്ങളെ പീഡിപ്പിച്ച നിങ്ങളൊന്ന് സമൂഹ, കാരണം ആ വ്യക്തിയെയും എന്നെ പീഡിപ്പിച്ചു എന്നുള്ള ആ വ്യക്തിയും കൂടി അതിനകത്ത് സമൂഹത്തിൻ്റെ മുന്നിൽ എക്സ്പോസ് ആവുകയാണ്.
ബാധിക്കും. ഉം.
അപ്പം നിങ്ങളെ പീഡിപ്പിച്ചെന്ന് നിങ്ങളൊന്ന് പറയുമ്പം നിങ്ങളും എക്സ്പോസ് ആവുന്നു, നിങ്ങളുടെ ഫാമിലി ചിലപ്പോൾ അത് എല്ലാവരെയും ഒരേ കണക്ക് ഇതാവണമെന്നില്ല. ചിലപ്പം നിങ്ങളുടെ ഫാമിലിയും അതിനകത്ത് ചിലപ്പം നിങ്ങൾക്ക് അങ്ങനെ എന്തിനാ പറഞ്ഞതെന്ന് വെച്ച് നോ പറയും.
പക്ഷെ അങ്ങനെ പറയാതിരിക്കും തോറും.
അപ്പോൾ ഞാൻ പറഞ്ഞത് ഇപ്പോൾ ഈ വന്ന് ഹേമ കമ്മിറ്റിയെക്കുറിച്ച് പറഞ്ഞത് എത്ര പേരാണ് നിങ്ങളത് ചിന്തിക്കണം. ഒന്നോ രണ്ടോ പേരാണ് പറയുന്നത്.
ഉം.
ആ രണ്ട് പേരും നമ്മൾ അധികം സിനിമകൾ കാണാത്തവരാണ്. അപ്പോൾ ഈ രണ്ടു പേർക്ക് ഇത്ര അനുഭവം ഉള്ളപ്പോൾ ബാക്കി എത്രയോ പേര് സിനിമകളിൽ നിന്ന് സക്സസ് ആയി നിൽക്കുന്ന ലേഡീസ് ഉൾപ്പെടെ
ഉം. ഉം.
വാ തുറന്നു കഴിഞ്ഞാൽ ഇവിടെ എന്തുമായിരിക്കും സംഭവം? പറയില്ല. ഒരു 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 വിധമുള്ളവർ പറയില്ല. കാരണം അവർക്ക് അവരുടെ അഭിമാനം സൂക്ഷിക്കണം. അവർക്ക് മക്കളുണ്ട്, അവർക്ക് കുടുംബമുണ്ട്. ഈ കുടുംബത്തെയൊക്കെ പേടിച്ച് അവരൊരിക്കലും വാ തുറക്കാൻ നിൽക്കുന്നുണ്ട്. ഈ രണ്ട് പേരൊന്നും അല്ല ഇരകൾ, ഇതിനപ്പുറമുള്ള ഇരകളുണ്ടാവും.
ഉം. ഉം.
ഉണ്ടാവുന്നില്ല, ഉണ്ട്. പക്ഷെ അവരൊന്നും വാ തുറക്കാത്തതാണ്. മനസ്സിലായോ? അത് അവരും കൂടി നാറും എന്ന് വിചാരിച്ചിട്ടാണ് വാ തുറക്കാത്തത്.
ഇത് പറയാത്തോടത്തോളം,
അതിന് വേറെ ഗട്ട്സ് തന്നെ വേണം അങ്ങനെ വാ തുറന്ന് പറയണമെങ്കിൽ.
അതെ, അല്ല, ഇത് പറയാത്തോടത്തോളം കാലം അയാൾ വീണ്ടും വീണ്ടും ഇത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കല്ലേ?
മനസ്സിലായോ? അല്ല, ഞാൻ പറഞ്ഞത് ഹേമ കമ്മിറ്റി, ഞാൻ ഈ ഹേമ കമ്മിറ്റി വ്യക്തികളെ കുറിച്ച് പറഞ്ഞത് ഇത് ഒരു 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 കുറേ ആൾക്കാരെ കുറിച്ചാണ് പറഞ്ഞത്.
ഉം.
ഈ പറഞ്ഞ ഷുഗർ ഡാഡി എന്ന് പറയുന്നത് പുള്ളിയെക്കുറിച്ച് ഒരാൾ, കാരണം അയാൾ കുറച്ച് റേഞ്ചിൽ നിൽക്കുന്ന ആൾക്കാരെ മാത്രം യൂസ്.
ഒരു ക്ലൂ തരാൻ പറ്റുമോ?
അയാളൊരാണാണ്, രണ്ട് കണ്ണും ഒരു മൂക്കുമുണ്ട്, പിന്നെ കുറേ അവയവങ്ങളും ഉണ്ട് പുള്ളിക്ക്.
അല്ല, അതെനിക്കറിയാം.
ഇതിൽ കൂടുതൽ എന്തോ ക്ലൂ.
അല്ല, നമുക്കൊരു ആകാംക്ഷയുണ്ട്. കാരണം ഇത് ഫിറോസ് കാക്ക്
അത് മലയാളികളുടെ എല്ലാം ഇതാണ് ആകാംക്ഷ. കിഴിഞ്ഞ് നോക്കിപ്പോയി. ഞാൻ ഇത്രയും പറഞ്ഞതിനകത്തൊന്നും ഒരു ആകാംക്ഷ കിട്ടിയില്ലല്ലേ?
അവാർഡുകൾ വാരിക്കൂട്ടുന്ന ആളാന്നൊക്കെ പറയുമ്പോ.
വാരിക്കൂട്ടുന്നതെന്നല്ല, വലിയൊരു അവാർഡ് കിട്ടിയെന്നാണ് പറഞ്ഞത്.
ഓക്കെ. ഉം.
അവാർഡുകളൊക്കെ ഒരുപാട് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു അവാർഡ് വളരെ സംതിങ് സ്പെഷ്യലായിട്ടുള്ളൊരു അവാർഡാണ്.
ഉം.
അങ്ങനെ ഒരാളാണ്. അപ്പോൾ എനിക്ക് അത്രമേൽ അടുത്തറിയാവുന്ന ഒരു ലേഡിക്ക് പറ്റിയ അനുഭവം ആയതുകൊണ്ടാണ് ഞാനത് ഇത്രമേൽ പറയുന്നത്.
ഉം.
എനിക്ക് വളരെ അടുത്തറിയാവുന്ന എൻ്റെ ഒരു ഫ്രണ്ടിന് ഇത് സംഭവിച്ചതുകൊണ്ടും അവരെന്നോട് വന്നത് പറഞ്ഞതുകൊണ്ടും അത് അവർ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ പേര് പറഞ്ഞിട്ട് ഇതൊരിക്കലും പറയരുത്, അതാണ് ഇതാണ്, ആളിങ്ങനെയുള്ള ആളാണ്.
ഉം. ഉം.
ഞാൻ ഞെട്ടിപ്പോയി, മനസ്സിലായി.
ഉം.
അപ്പോൾ ഒരിക്കലും നമ്മൾ പ്രതീക്ഷിച്ചില്ല. അയാൾ കണ്ട ഒരു കിഴങ്ങൻ കണക്കൊക്കെ ഇരിക്കും.
അങ്ങനെ എത്ര ഷുഗർ ഡാഡികൾ ഉണ്ടായിരിക്കും?
ഒരുപാട് ഷുഗർ ഡാഡി ഉണ്ട് കേട്ടോ ഇൻഡസ്ട്രിയിൽ, ഒരുപാട്. ചിലരൊക്കെ പിന്നെ വേറെ കാര്യമുണ്ട്, ഈ പരസ്പരം ഞാൻ സമ്മതിച്ച് പോകുന്നതിനെ നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല.
അതെ. ഉം.
ചില ടീമുകൾ അങ്ങനെയുണ്ട്, പരസ്പരം സമ്മതിച്ച് കാശിന് വേണ്ടി പോകുന്ന ഇതുണ്ട്. ചിലർ വളയ്ക്കും, സ്ത്രീകളെ പറഞ്ഞ് ഇല്ലാത്ത മോഹങ്ങൾ കൊടുത്ത് ആ ഗണത്തിൽപ്പെടുന്നതാണ് ഇദ്ദേഹം.
ഉം. ഉം.
എത്തിക്സ് ഇല്ലാതെ വളച്ച് വാഗ്ദാനങ്ങൾ നൽകി കൊണ്ടുപോകുന്ന ഒരാളാണ് ഇദ്ദേഹം.
ഉം.
ഇനി അതേപോലെ ഇനി മറ്റൊരു ഈ ഹേമ കമ്മീഷൻ വന്നപ്പോഴും രക്ഷപ്പെട്ട് നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇനി മറ്റൊരു വ്യക്തിയെക്കുറിച്ച് പറയാം.
ഉം.
ട്രിവാൻഡ്രത്തുള്ളൊരു ലേഡി.
ഉം.
ഒരു ലേഡി എന്ന് പറഞ്ഞാൽ അവർ ഇൻഡസ്ട്രിയിൽ തന്നെ ഒരു മറ്റൊരു മേഖലയിൽ, അതായത് മ്യൂസിക് പോലുള്ളൊരു മേഖലയിൽ നിൽക്കുന്ന ഒരു ലേഡിയാണ്.
സിംഗറാണോ?
അല്ല, അതെന്താണെന്ന് ഞാൻ പറയുന്നില്ല. അവർ ആ ലേഡി എന്ന് പറയുന്നത് അവരുടെ സ്ഥിരം പരിപാടി എന്ന് പറയുന്നത് ഒരുവിധം ഈ വന്ന ചെറിയ ചെറിയ ആർട്ടിസ്റ്റുകൾ, കാണാനൊക്കെ ഭംഗിയുള്ള പെൺകുട്ടികൾ ഒരു സൗഹൃദം നടിക്കും.
ഉം.
സൗഹൃദം നടിച്ച് അവർക്ക് സാമ്പത്തികമില്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ ഇവർക്ക് വേണ്ട ഡ്രസ്സുകൾ വാങ്ങി കൊടുക്കുക, പെർഫ്യൂംസ് കൊണ്ട് കൊടുക്കുക, ഇങ്ങനെയൊക്കെയുള്ള, എന്നിട്ട് ഇവരെ കറങ്ങാൻ കൊണ്ട് അടിച്ചു പൊളിക്കാൻ കൊണ്ടുപോവുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്ത് നല്ല ഫ്രണ്ട്ലി ആക്കി എടുക്കും ഇവരെ.
ഉം.
മനസ്സിലായി? ഫ്രണ്ട്ലി ആക്കി എടുത്തിട്ട് ഈ പെണ്ണിൻ്റെ പരിപാടി എന്ന് പറയുന്നത് ഗൾഫിൽ ഷോ വാങ്ങിത്തരാതെ എന്നൊക്കെ പറഞ്ഞിട്ട് ഗൾഫിലെ ആദ്യം സൗഹൃദം നടിക്കും, മാക്സിമം അവർക്ക് വേണ്ടിയിട്ടുള്ള സാമ്പത്തികം ഇറക്കും, അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് അവരെ കയ്യിലെടുക്കാനുള്ള പരിപാടികളൊക്കെ ചെയ്യും.
ഉം. ഉം. ഉം.
മനസ്സിലായി?
ഉം.
ഇപ്പോൾ മദ്യപിക്കുന്ന പെണ്ണുങ്ങളാണെങ്കിൽ മദ്യം മേടിച്ചു കൊടുക്കും, MDM അടിക്കുന്നതാണെങ്കിൽ MDM മേടിച്ചു കൊടുക്കും. ആ പെണ്ണിന് പറഞ്ഞതുപോലെ സ്വർണ്ണ കള്ളക്കടത്തുകാരുമായിട്ട് വരെ ബന്ധമുണ്ട് കാലിക്കറ്റുള്ള. അപ്പോൾ ഈ ഇടയ്ക്കിടയ്ക്ക് ഗൾഫിൽ പോകുന്നൊരു പെണ്ണാണ് ഇത്. ഇത്രയും ഗൾഫിൽ പോയിട്ട് നമ്മൾ കാണുന്ന ഷോ ഒന്നും കാണുന്നില്ല, ഷോ എന്നും പറഞ്ഞാൽ പോകുന്നത്. എന്നിട്ട് ഇവിടെയുള്ള ഈ സ്ത്രീ, ഈ പെൺകുട്ടികളെ ഫ്രണ്ട്സിന് അവിടെ കൊണ്ടുപോയി ഷോ മേടിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് കൊണ്ടുപോയിട്ട് വേറെ പരിപാടിക്ക് നിർബന്ധിക്കും.
ഈ ഹേമ ഉം.
എന്നിട്ട് ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ വേറെ പരിപാടിക്ക് നിർബന്ധിച്ചിട്ട് അതിൽ നിന്നൊരു കമ്മീഷൻ അടിക്കും. ഇത് തന്നെയാണ് അവളുടെ ജോലി. അങ്ങനെയുള്ള
ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം ഇത് ചെയ്യുന്നുണ്ടോ?
അവർ പണ്ടേ ഇതിപ്പോഴും അങ്ങനെ തന്നെയാണ്. അവരൊന്നും ഹേമ കമ്മിറ്റി പെട്ടതുപോലെയല്ല. കാരണം അവർ സിനിമയ്ക്കകത്തുള്ള ആൾക്കാർ ഇതല്ലല്ലോ, മനസ്സിലായി?
ഉം.
അവർ മറ്റ് ഇത് ചെയ്ത് ഷോ ചെയ്ത് സ്ഥിരമായി നിൽക്കുന്ന ഒരു ലേഡിയുണ്ട്. അത് ഒരുവിധം എല്ലാവർക്കും അറിയാവുന്നതാണ്. ഗൾഫ് ഷോ നടത്തുന്ന ഒരുവിധം എല്ലാവർക്കും ഞാനീ പറയുന്ന ആളാരാന്ന് വ്യക്തമായി പിടികിട്ടും.
ഉം.
അത് അവരെയൊക്കെ എന്ന് പറഞ്ഞാൽ അത്രയും ക്രൂരമായിട്ടുള്ളവരാണ്. ആ പേരൊന്നും എനിക്കിപ്പോൾ പറയാൻ പറ്റില്ല. ആ പേര് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കുടുംബം കംപ്ലീറ്റ് ചിലപ്പോൾ ആത്മഹത്യ ചെയ്യേണ്ടി വരും. കാരണം അവരെ ബാക്കിയുള്ള ആ കുട്ടി ഒഴികെ ബാക്കി എല്ലാവരും അവിടെ അത്രമേൽ നല്ല ആൾക്കാരാണ്. ഇവളിങ്ങനെ ബ്രൂട്ടലായിട്ട് നടക്കുന്ന ഒരുത്തിയാണ്.
ഉം.
കള്ളും കഞ്ചാവും ഒക്കെ അവളുടെ ഇതാണ്, അവളുടെ കമ്പനികളൊക്കെ അങ്ങനെയാണ്. അത് ഒരുവിധം ഞാൻ ഈ പറയുമ്പം തന്നെ ആ വ്യക്തിയെ അറിയാവുന്നവർക്കൊക്കെ മനസ്സിലാവും. കാരണം അത്രമേൽ പിന്നെ അവരുടെ ഗ്യാങ് തന്നെ അത്രമേൽ ഇങ്ങനെയുള്ള ഈ MDMൻ്റെ ടീമുകൾ, സ്വർണ്ണക്കള്ളക്കടത്തുകാർ, ഇങ്ങനെയൊക്കെയുള്ള ഈ ഗ്യാങ്ങിനെ ഈ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞ് ഒപ്പിക്കുന്ന പെണ്ണുങ്ങളെല്ലാം കൂടെ കൊണ്ട് കറങ്ങാൻ കൊണ്ടുപോവുകയും MDM കൊടുക്കുകയും മദ്യപിപ്പിക്കുകയും ആ പണം ഇത് കൊടുക്കുകയും കറക്കി ഇങ്ങനെയൊക്കെയുള്ളൊരു അങ്ങനെയുണ്ട് ഇതിനകത്ത്.
ഉം.
കലാഫീൽഡിലുള്ള കാര്യം പറഞ്ഞത്. ഈ സിനിമാ നടന്മാരെ നടികളെ മാത്രമല്ല നമ്മൾ കുറ്റം പറയേണ്ടത്, അല്ല ഡയറക്ടേഴ്സിന് ഇങ്ങനെ ഈ ഇൻഡസ്ട്രിയിൽ തന്നെ ഇങ്ങനെ ഉള്ള ആൾക്കാരുമുണ്ട്.
ഉം.
ഇതൊക്കെ നമുക്ക് വ്യക്തമായിട്ട് അറിയാവുന്ന ഒരു സംഭവമാണ്.
ഉം. ഇതൊക്കെ ഇപ്പൊ ഫിറോസ്കാക്ക് ഇതിനെക്കുറിച്ച് അറിയുന്ന പോലെ തന്നെ വേറെ പലർക്കും അറിയാലോ.
101%.
അപ്പം
ഞാൻ ഈ പറഞ്ഞ വ്യക്തിയെക്കുറിച്ച് ഇപ്പം നിങ്ങൾ ഗൾഫ് ഷോ നടത്തുന്ന ആരുടെ വിളിച്ച് ചോദിച്ചാലും ഒരുപക്ഷെ പറയും. ഇതിനെക്കാട്ടി കൂടുതൽ പറയും, ഞാൻ അത്രയും പറയുന്നില്ല.
ഇങ്ങനെയുള്ള ഒരാള് നിങ്ങളുടെ കൺമുമ്പിൽ കൂടെ നടക്കുകയല്ലേ? ഇങ്ങനെയുള്ള ഒരാള് നിങ്ങളുടെ കൺമുമ്പിൽ കൂടെ നടക്കുകയല്ലേ?
യെസ്,
അപ്പൊ നിങ്ങൾക്ക് അതിനെതിരെ റിയാക്ട് ചെയ്തൂടെ?
ഞാൻ എങ്ങനെ റിയാക്ട് ചെയ്യണമെന്നാണ് പറയുന്നത്.
അല്ല
ഞാൻ ചെന്ന് ഞാൻ ഇതിലൊരു വിക്റ്റിം അല്ലാത്തിടത്തോളം കാലം ഞാൻ എങ്ങനെ റിയാക്ട് ചെയ്യണം?
അല്ല, ഈ വിക്ടിം ഫിറോസ് ഖാൻ അടുത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ.
വിക്റ്റിം വരണം മുന്നിലോട്ട്. അപ്പോൾ ആ വിക്റ്റിം വന്നിട്ട് മുന്നിൽ പറയണം. അവർക്ക് പറയാൻ വില്ലിങ് അല്ലാത്തിടത്തോളം കാലം നമുക്ക് എങ്ങനെ പറയാൻ പറ്റും?
ഉം, കറക്റ്റാ.
എനിക്കങ്ങനെ പറയാൻ പറ്റുമോ? ഇപ്പം ഞാനാണ് ഇത് അനുഭവിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ എനിക്കാണ് എന്തെങ്കിലും സംഭവം, എനിക്ക് പറയാൻ പറ്റും, ഞാൻ പറയുകയും ചെയ്യും, പ്രതികരിക്കുകയും ചെയ്യും. ഇത് പ്രതികരിക്കാൻ തയ്യാറ് ഒരാൾ വരുമ്പോഴത്തേക്ക് ഇതെല്ലാം നാളെ ഒരാൾ വരും പ്രതികരിക്കാൻ. ഈ എപ്പോഴും മനസ്സിലാക്കുക, ഒരാൾ ഉപ്പ് തിന്നാൽ നാളെ വെള്ളം കുടിച്ചിരിക്കും. എന്തോ
ഭയങ്കര ഷോക്കിംഗ് ആണ് ഇങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ കേട്ടപ്പോൾ തന്നെ. കാരണം പേര് ഫിറോസ് കാക്ക അറിയാം ആരൊക്കെയാണെന്നുള്ളത്, പക്ഷെ നമുക്കറിയില്ല ആരാണെന്ന്. അപ്പൊ നമുക്ക് അതിനുള്ളൊരു ക്യൂരിയോസിറ്റി ഉണ്ട്
അല്ല, നമുക്കറിയില്ല എന്ന് പറഞ്ഞാൽ ഈ ഞാനിപ്പോൾ പറഞ്ഞപ്പം തന്നെ ഇതുമായി റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് പേർക്ക് മനസ്സിലാവും.
ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ.
ഞാൻ വിളിച്ച് തെറിയൊക്കെ കൊടുത്തിട്ടുണ്ട്.
ആ
എൻ്റെ ഈ ഫ്രണ്ടിൽ സംഭവിച്ച കാര്യത്തിൽ ഞാൻ വിളിച്ച് നല്ല ഒന്നാം തരം തെറിയൊക്കെ വിളിച്ചിട്ടുണ്ട്. അത് വേറെ കാര്യം. ഇനി അതിനൊരു വല്ല സ്വയമേ ആരെങ്കിലും കേസെടുക്കാതിരുന്നാൽ മതി.
ഫിറോസ് ഖാനെ പോലെ കുറച്ച് പേരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഈ ഒരു ഇൻഡസ്ട്രി നന്നായേനെ.
അടിച്ച് കൊന്നേനെ ഞങ്ങളെയൊക്കെ എല്ലാവരും കൂടെ ചേർന്ന്. ഇൻഡസ്ട്രി എന്നാന്ന് എല്ലാ എണ്ണം കൂടെ, എല്ലാ കൊട്ടേഷൻ ഗ്യാങ് കൂടെ വർദ്ധിച്ചേനെ. ഇൻഡസ്ട്രി നന്നാവത്തില്ല, കൊട്ടേഷൻ ആള് കൂടും, അവർക്കൊരു പണിയായേനെ.
ഫിറോസ്ക ഇതേപോലെ തന്നെ പോട്ടെ, ഒരു മാറ്റങ്ങളും വരുത്തണ്ട.
ഞാൻ കൂടുതൽ ജീവിച്ചിരിക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് തോന്നുന്നില്ലേ?
തുറന്നടിക്കാനുള്ളടത്ത് തുറന്നടിക്കണം.
കുറച്ച് നാൾ ഒരു ദിവസമായാലും പുലിയെ പോലെ ജീവിക്കുക, 100 ദിവസം കഴുതയെ പോലെ ജീവിക്കാൻ എനിക്ക് താല്പര്യമില്ല.
അതുപോലെ തന്നെ നല്ല നല്ല ഒരുപാട് ഓഫേഴ്സൊക്കെ കിട്ടട്ടെ. ഓക്കെ, എന്തായാലും അച്ചീവ് ചെയ്തിട്ട് നല്ലൊരു സക്സസ്ഫുൾ ആവട്ടെ. ഓക്കെ, എന്തായാലും ഇനി നമുക്ക് നെക്സ്റ്റ് ടൈം കാണാം ഫിറോസ്ക.
എന്താ ചെയ്യുക?
Thank you so much. ഇത്രയും സമയം എൻ്റെ അടുത്ത് കുറേ വിശേഷങ്ങളൊക്കെ പറഞ്ഞു തന്നതിന് thank you, thank you so much.
ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും കാണാം.
അങ്ങനെ പറയരുത്.
Okay, bye.
By.